നമസ്കാരം മലയാളി വാര്ത്തയിലേക്ക് സ്വാഗതം സംസ്ഥാനത്ത് ഇപ്പോൾ അനുഭവപ്പെടുന്ന ഉഷ്ണതരംഗം വരും വർഷങ്ങളിലെ വേനൽക്കാലങ്ങളിലും ആവർത്തിക്കാൻ സാധ്യതയെന്ന മുന്നറിയിപ്പ് നൽകി പുതിയ പഠനം അറബിക്കടലിൽ അറബിക്കടലുള്പ്പെടെ ഇന്ത്യൻ മഹാസമുദ്രം തിളച്ചുമറിയുന്ന പ്രവണതയ്ക്ക് തുടക്കമിട്ടതാണ് കേരളത്തിലും മറ്റും ചൂട് വർദ്ധിപ്പിക്കുന്നത് എന്നും വ്യക്തമായ സാഹചര്യത്തിൽ കേരളം ജാഗ്രതയോടെ കാണേണ്ട പഠനം പൂനെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ട്രോപ്പിക്കൽ മെറ്റീരിയോളജിയാണ് പുറത്തുവിട്ടത് ചൂട് ഓരോ വർഷവും കൂടി വരുന്നതിനാൽ കടലിനി തണുക്കാനുള്ള സാധ്യത കുറവാണ് എന്ന നിരീക്ഷണമാണ് ഉഷ്ണതരംഗത്തിനിടെ മറ്റൊരു ആശങ്കയായി പടരുന്നത് കടൽ തിളച്ചു മറിയുന്ന ദിവസങ്ങളുടെ എണ്ണം പന്ത്രണ്ട് മടങ്ങുവരെ വർദ്ധിച്ച് ഇരുന്നൂറ്റി മുതൽ ഇരുന്നൂറ്റി അൻപത് വരെ ദിവസങ്ങൾ എന്ന സ്ഥിതി സജ്ജാതമാവുകയാണ് വർഷത്തിൽ ഇരുപത് ദിവസം മാത്രമാണ് നിലവിൽ കടൽ താപനില പരിധിവിട്ട് ഉയരുന്നത് എന്നാൽ കരയിൽ നിന്നുയുന്ന താപം അത്രയും ഏറ്റുവാങ്ങുന്നതും കടലായതിനാൽ സ്ഥിതിഗതികൾ മാറി മറിയും അറബിക്കടലിന്റെ ഇപ്പോഴത്തെ താപനില ഇരുപത്തെട്ട് ഡിഗ്രിക്ക് താഴെയാണ് എന്നാൽ ഈ നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ ഇത് മുപ്പത് ദശാംശം ഏഴ് ഡിഗ്രി വരെയായി ഉയരാം സമുദ്രതാപം ഇരുപത്തി ഡിഗ്രിക്ക് മുകളിലേക്ക് പോയാൽ ചുഴലിക്കാറ്റുകളുടെ എണ്ണവും തീവ്രതയും വർദ്ധിക്കും പ്രളയ സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല രണ്ടായിരത്തി പതിനേഴ് നവംബറിൽ കേരള തീരത്ത് കൂടി കടന്നുപോയ ഓഘി ചുഴലിക്കാറ്റ് ഈ പ്രവണതയ്ക്ക് തുടക്കമിട്ടിരുന്നു ചൂടും കൂടുന്നതോടെ കടൽ തിളച്ചു തിളച്ചുതൂവുന്നതും കള്ളക്കടൽ പ്രതിഭാസം കേരളം ഉൾപ്പെടെ പല തീരപ്രദേശങ്ങളിലും കാണാൻ സാധിക്കും കടൽ കയറി വരുന്നതോടുകൂടി തീരത്തിന്റെ ചിത്രം തന്നെ മാറ്റി വരയ്ക്കേണ്ട സ്ഥിതി സംജാതമാകും ഓരോ സെക്കൻഡിലും ഒരു അണുബോംബ് തീവ്രത തീവ്രമാണ് ചൂടിൽ നിന്നുണ്ടാകുന്ന താപോർജ്ജമെന്ന പഠനത്തിന് നേതൃത്വം നൽകിയ പൂനെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ട്രോപ്പിക്കൽ മെറ്റിയോളജിയിലെ ഡോക്ടർ റോക്സി മാത്യു കോൾ പറയുന്നു ചൂട് വലിച്ചെടുത്ത കടൽ പൊട്ടിത്തെറിയുടെ വക്കിലാണ് തീവ്ര ന്യൂനമർദ്ദം രൂപപ്പെടാൻ ഏതാനും മണിക്കൂറിനുള്ളിൽ അത് അതിശക്ത ചുഴലിക്കാറ്റായി മാറാൻ തക്ക കടൽ ചൂടായി കിടക്കുകയുമാണ് പവിഴപ്പുറ്റുകളും മറ്റും ചീഞ്ഞ് നിറം മാറുന്ന പ്രവണത ഇപ്പോൾ തന്നെ കാണപ്പെടുന്നു ഇത് മത്സ്യസമ്പത്തിനെ സാരമായി ബാധിക്കും ചൂട് ഏറുന്നതോടുകൂടി മത്സ്യങ്ങൾ ആഴത്തിലേക്കും പോകും കടൽ ജലത്തിന്റെ പി എച്ച് മൂല്യം കുറയുന്നത് മൂലം അമ്ലത്വം വർദ്ധിക്കും ഇത് കടലിന്റെ ആവാസ വ്യവസ്ഥയെയും ഓക്സിജൻ ഉൽപ്പാദനത്തെയും ബാധിക്കും കടലിൽ മത്സ്യവളർച്ചയെ സഹായിക്കുന്ന ഹരിത പ്ലവകൾ ഏറ്റവും കുറയുന്നതും അറബിക്കടലിലായിരിക്കും കാലാവസ്ഥ മാറ്റവും ആഗോളതാപനവും നമ്മുടെ കൺമുമ്പിൽ ഇപ്പോൾ തന്നെ സംഭവിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നാണ് ഈ പഠനത്തിന്റെ പ്രസക്തി എന്നും റോക്സി പറയുകയാണ് ജെ എസ് ശരണ്യ അതിഥി മോൾ അനുശ്രീ അശോക് എന്നിവരും മറ്റും ആഗോളതലത്തിലെ ചില ഗവേഷകരും ചേർന്ന് തയ്യാറാക്കിയ പഠനം എൽ സേവിയർ എന്ന ശാസ്ത്രമാസികയാണ് പ്രസിദ്ധീകരിച്ചത്